നമ്മുടെ ന്യൂ ഇയറിലെ ആദ്യത്തെ ഷോപ്പിംഗ്.
അതെ, ആദ്യത്തെ പോയേക്കാം.
ആണ് ശരിക്കും അങ്ങനെ തന്നെയാണ്.
പോവാണ് ഗൈസ് എല്ലാവരും.
സംശയമുണ്ടായിരുന്നു. ആശങ്കകളും തെറ്റാണെന്ന് തെളിയിച്ചു.
ഹലോ, മറന്ന എല്ലാവരും കുറേയായി നമ്മൾ ടിപ്പൊക്കെ ഇട്ടിട്ടല്ലേ. അതുപോലെ തന്നെ കുറേയായി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒന്ന് പുറത്തൊക്കെ പോയിട്ട്. ന്യൂ ഇയറിലെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ. യാത്ര എന്ന് പറയാൻ വലിയ യാത്രയൊന്നുമല്ല, വെറുതെ ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കണം, പിന്നെ കുറച്ച് ഡ്രസ്സ് എടുക്കണം, അത്ര തന്നെ. വേറെ എവിടെയല്ല, നമ്മുടെ കോഴിക്കോട്ടിലേക്ക്. അപ്പോൾ പിന്നെ ബീച്ചിലൊക്കെ പോയി കല്ലുമ്മക്കായൊക്കെ കഴിക്കാതെ പോരാമോ അല്ലേ? അപ്പോൾ അതേ ഞങ്ങൾ ഇറങ്ങി. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഒരു 10-12 മണിയായിട്ട് ഇറങ്ങിയപ്പോൾ പക്ഷേ അതിന് മാത്രം വെയിലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു മൂടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബിരിയാണി പറ.
കടലിൽ പോയിട്ട് കല്ലുമ്മക്കായ കല്ലുമ്മക്കായ
കടല് പോണോ? ബീച്ചില് പോണോ?
ബീച്ചിലൊക്കെ പോയിട്ട് സമാധാനത്തോടെ പോന്നാ മതി.
സുഡിയോയില് പോവാ അല്ലേ ശീതോ? ഓവർ സൈസ് ടീഷർട്ടോ? എവിടുന്നാ ഫുഡ്?
ഇപ്പൊ എനിക്ക് വിശക്കില്ല. ആദ്യം ഡ്രസ്
എനിക്ക് തോന്നണ ആദ്യം ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട്,
ആദ്യം ഫുഡ് കഴിക്കാം.
അല്ലെങ്കിൽ പിന്നെ
ആ അതെ, ആദ്യം ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ ഡ്രസ് നോക്കാം.
കഴിഞ്ഞിക്കണു.
ടയറ് പഞ്ചറായി.
പോണ വഴിക്ക് ചെറിയൊരു പണി കിട്ടി. ടയറിൽ ആണി എന്തോ കയറിയിട്ട് ടയർ പഞ്ചറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊരു പഞ്ചർ കടയിൽ കയറ്റി അത് പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ടാണ് പിന്നീട് പോയിട്ടുള്ളത്.
ടാറ്റാക്കന്നെ ടാറ്റാ കിട്ടൂല.
സാറില്ല വീഡിയോ
ആണിയാ
കുറച്ചുകൂടി കൂടി മുന്നോട്ടാക്കിയാ മതി.
ആണിയാ.
പോസ്റ്റായമ്മ, പോസ്റ്റായോ?
സാധനം എടുത്തോ? സാധനം എടുത്തോ? എടുത്തോ? ഗൈസ്, ശരിക്കും പറയുകയാണെങ്കിൽ വണ്ടീന്റെ ഡോക്ടേഴ്സ് ആണല്ലേ ഈ പഞ്ചർ കടക്കാര്.
അങ്ങനെ ടയറിൻ്റെ പണിയൊക്കെ റെഡി ആയിട്ടോ. ഒരു ആണി കയറിയിട്ടുള്ളതായിരുന്നു, അതൊക്കെ എടുത്ത് പഞ്ചറൊക്കെ ഒട്ടിച്ച് വീണ്ടും പോവാണ്. പിന്നെ ഫുഡ് കഴിക്കാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പാരഗണിന്നായിരുന്നു കേട്ടോ. പാരഗണിൽ ചെല്ലുമ്പോൾ ഒടുക്കത്തെ തിരക്കായിരുന്നു, ഭയങ്കര ക്യൂ ആണ്. പിന്നെ പാരഗണിൽ നിന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്കത്തെ ഫുഡ് കിട്ടുന്നത് തോന്നണില്ല. അപ്പോൾ തന്നെ സമയം ഏകദേശം 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വിശക്കും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന്
ഇറങ്ങിക്കോളൂ, ഞാൻ സൈഡാക്കി തരാം.
ഇല്ലല്ല, കിട്ടൂല. അങ്ങോട്ട് നോക്കി, വരി നോക്കി, വരി നോക്കി, വരി നിക്കണുണ്ടോ?
ഏ ഇതാ വേണ്ട, പോവാ.
ആ ആ കിട്ടൂല.
ഞാൻ പിന്നെ എവിടേക്കാ പോണു?
പോയാലോ?
കുറെ ആൾക്കാർ ഒഴിഞ്ഞു പോകുന്നുണ്ട്.
ഉണ്ടോ വരി ഇരിക്കണുണ്ടോ? ഒക്കെ വരിയാ. കിട്ടൂല നമുക്ക്. വേറെ എവിടെയെങ്കിലും കിട്ടും ഉണ്ടോ? ആഹാ,
വലിയോ
കോഴിക്കോട് പാരഗണത്തെ അവസ്ഥയാണ്.
അവിടെ സൈഡിലുണ്ട്.
നല്ല തിരക്കാ. വേറെ എവിടെയെങ്കിലും പോയി കഴിക്കാം.
ബിരിയാണി കഴിക്കാൻ പോണു.
ഈ പോവല്ലോ.
റഹ്മത്ത് റഹ്മത്ത് പോ. ആ, ചാച്ചുവിനെ കിട്ടിയ ഹോസ്പിറ്റല്.
അതന്നെ.
ആ.
അപ്പൊ ഷീതുവിന് അമ്മേന്റെ കുമ്പില്, ശിഖ അമ്മേന്റെ കുമ്പില്, ചച്ചു ഞാൻ അമ്മേന്റെ കുമ്പില്.
അപ്പൊ ചച്ചുവോ?
ആ, ചച്ചുവിനെ അമ്മേന്റെ കുമ്പേന്ന് അമ്മയ്ക്ക് നോക്ക്, മൂന്നാളെ.
രണ്ടാള് കിട്ടി. മൂന്നാളിന് കിട്ടി.
ആ, ചച്ചുവിനെ അമ്മേന്റെ കുമ്പേന്ന് എടുത്തു തന്നത് ആ ഹോസ്പിറ്റലിനാ.
അങ്ങോട്ട് പോണ വഴിക്ക് ചച്ചുവിനെ പ്രസവിച്ച ഹോസ്പിറ്റലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പോണ വഴിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇവിടെ നിന്നാണ് ചച്ചുവിനെ അമ്മയ്ക്ക് കിട്ടിയതെന്നൊക്കെ. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ അവൻ ഓർമ്മ വെച്ച് പറയുകയാണത്.
എനിക്കൊന്നും വേണ്ടെന്നാ കേട്ടെ.
ആ, അങ്ങനെയല്ല, അത് മൂന്ന് കുട്ടികളില്ലേ, അതില് രണ്ട് കുട്ടികള് പോക്കാ. ഒരു കുട്ടി നല്ല അടിപൊളി സുന്ദരി.
ഓ ഓ ഓ.
എന്ത്?
സുശീല.
ആ, സുശി.
സുശീലേ.
ആ, അങ്ങനെ എന്താ ഉണ്ട്. നല്ല കുട്ടി.
അതുകൊണ്ട് ശിഖയ്ക്ക് ഇന്ന് ഫുഡ് വേണ്ട, പിന്നെ ഡ്രസ്സ് വേണ്ട, പിന്നെ വേറെ സംഭവങ്ങളൊന്നും വേണ്ട.
ഡ്രസ് വേണ്ട, ഒന്നും.
അതന്നെ.
ലശി
എനിക്ക് ഷൂ
അങ്ങനെ ബിരിയാണി കഴിക്കണം.
ഷൂ വേണം,
ബിരിയാണി വേണം, അല്ല ബെൽറ്റ് വേണം,
ബെൽറ്റ് വേണം, ബ്രഷ് വേണം.
ഡ്രസ് വേണം.
ഹോട്ടലെത്താനായപ്പോഴത്തേക്ക് നല്ല വിശപ്പായിരുന്നു എല്ലാവർക്കും. ഒരു 1:30 2 മണീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനി കഴിക്കാനായിട്ട് കയറുകയാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. അച്ഛനും മക്കളും അമ്മയും ഒക്കെ ഒരേപോലെയാണ്, ഒരു കോംപ്രമൈസും ഇല്ല. ഇഷ്ടമുള്ള ഫുഡ് നല്ലതുപോലെ കഴിക്കും.
ഫുഡ് വെയിറ്റിംഗ് ആണ്.
അങ്ങനെ നമ്മുടെ ഫുഡ് എത്തി. ബീഫ് ബിരിയാണി അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി ആയിരുന്നു മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീഫ് വരട്ടിയതും അങ്ങനെ ബീഫിൻ്റെ ഒരു 2 ഐറ്റംസ് ഉലർത്തിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ അതും ആദ്യം വന്ന ബീഫ് വരട്ടിയത് ഞങ്ങൾ അപ്പോൾ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് വരുന്നതിന് മുന്നേ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങട്ടെ. എന്നിട്ട് വേണം ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാൻ.
എന്നാ മറ്റേതാണ് എടുത്തോ.
ചച്ചുനൊരു പീസ് ഇട്ട് കൊടുക്കും.
ചച്ചു രസമുണ്ടോ ചച്ചു?
ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. ഒന്നാമത് വൈകിട്ടാണ് ഫുഡ് കഴിച്ചത്, പിന്നെ ബിരിയാണിയല്ലേ കഴിച്ചത്, നല്ല ക്ഷീണമായിരുന്നു. പിന്നെ ഡ്രസ്സ് എടുക്കാനുള്ള മൂഡൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. പിന്നെ മക്കൾക്ക് അത് നിർബന്ധമാണല്ലോ. അപ്പം നേരെ പിന്നെ പോയത് സുഡിയോയിലാണ് കേട്ടോ. സുഡിയോയിൽ അങ്ങനെ അത്ര വലിയ കളക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ന്യൂ ഇയറിനൊക്കെ അവർക്ക് ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ട് ഒരുപാട് തിരക്കുമുണ്ട്. പിന്നെ സൺഡേ ആയിരുന്നല്ലോ, അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ സെലക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം എല്ലാവരും എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയത് ലാസ്റ്റ് ആയി പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ കളക്ഷൻസ് ഉണ്ടെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ നോക്കി, കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി കേട്ടോ. നോർമലി ഇടാനുള്ള, ഫങ്ഷൻസിന് ഇടാനൊന്നുമല്ല, നോർമലി ഇടാനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. അവിടെ പിന്നെ കളക്ഷൻസ് ഒന്നും ഇല്ലയെന്ന് അറിഞ്ഞതുകൊണ്ട് കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാണ്ട് കുറച്ചൊക്കെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി ബീച്ചിൽ പോകണം, പിന്നെ അവിടെ കുറച്ച് നേരം ഇരിക്കണം, എന്നിട്ട് പിന്നെ വീട്ടിൽ പോകണം. അതാണ് ഇനി അടുത്തത്. ബീച്ചൊക്കെ എന്താ പറയുക, നല്ല പോലെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പണികളും എന്തൊക്കെയോ നടക്കണുണ്ട് അവിടെ. അതുകൊണ്ട് പഴയ ബീച്ചിൻ്റെ പോലെ ഒന്നുമല്ല, ഇപ്പോൾ ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇറങ്ങി. പിന്നെ ഐസ് ഉണ്ടല്ലോ, ചിരണ്ടി ഐസ്, അത് കഴിച്ചു. പിന്നെ ഹോട്ട് ചോക്ലേറ്റ് മാഷ്മെലോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, കുഴപ്പമില്ല. പിന്നെ ചച്ചു എന്തോ ഒരു കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം. ഹോട്ട് ചോക്ലേറ്റ് ആണ്, പിന്നെ മാഷ്മെലോ ആണ്. ഒരെണ്ണം ഞാൻ കഴിച്ചു. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി, വലിയ കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അത് കഴിച്ച് പിന്നെ നമ്മൾ കല്ലുമ്മക്കായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പാഴ്സലാണ് വാങ്ങിച്ചത് കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു മൂഡുണ്ടായില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ടാറ്റാ.